നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ ഏത് ദിവസങ്ങൾ വേണമെങ്കിലും ആദ്യം തുടങ്ങുവാനായിട്ട് തയ്യാറെടുക്കാം. പ്രധാനമായും വെള്ളി, ചൊവ്വ എന്നീ ദിവസങ്ങളിൽ തിരഞ്ഞെടുക്കുന്നത് വളരെ അനുയോജ്യമായിരിക്കും. ഇനി സ്ത്രീകളാണ് ഈ വഴിപാട് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത് എങ്കിൽ ഞാൻ പറഞ്ഞത് പൂജാമുറിയിൽ ചെന്നിരുന്ന് ദീപം തെളിയിക്കുകയാണെങ്കിൽ നമുക്ക് സ്ത്രീകൾക്ക് നാൽപ്പത്തിയെട്ട് ദിവസം തുടർച്ചയായി ദീപം തെളിയിച്ച് വഴിപാട് ചെയ്യുവാൻ സാധിക്കില്ല. അപ്പോൾ നിങ്ങൾ ആ ഏഴ് ദിവസങ്ങൾ വിട്ട് ബാക്കിയുള്ള ദിവസങ്ങൾ കണക്കിലെടുത്ത് നമ്മൾ ആദ്യം ചെയ്തതിന്റെ തുടർച്ചയായി ചെയ്യാവുന്നതാണ്. ഇനി അതല്ല, നമുക്ക് മെഡിറ്റേഷൻ പോലെ ചെയ്യാനാണ്, പക്ഷെ ദീപം നമ്മൾ വീടിന്റെ പുറത്ത് തെളിയിക്കും എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പീരിയഡ് സമയങ്ങളിൽ ഇടവേള എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതാണ് അതിന്റെ ഒരു കോൺസെപ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ പൂജാമുറിയിൽ നമ്മൾ ദീപം തെളിയിക്കുന്നവരാണെങ്കിൽ ഉദാഹരണത്തിന് വെള്ളിയാഴ്ച നമുക്ക് തുടങ്ങണമെന്നാഗ്രഹമുണ്ടെങ്കിൽ വെള്ളിയാഴ്ച മുതൽക്ക് നമ്മൾ ഒന്നാം ദിവസമായി കണക്കിലെടുക്കേണ്ടതാണ്. അപ്പോൾ വ്യാഴാഴ്ച തന്നെ നമ്മുടെ പൂജാമുറി മുഴുവനായിട്ട് നമുക്ക് വൃത്തിയാക്കി വെക്കണം. നമ്മൾ പൂ